ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച,
യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച,
യേശുവേ ആരാധന.
യേശുവേ.
ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ആയ കർത്താവിനു സ്തോത്രം, രാജാവിനു മഹത്വം, കുഞ്ഞാടിനും ആരാധന. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നോനും സർവശക്തനും ആയ കർത്താവിനു സ്തോത്രം, രാജാവിനു മഹത്വം, കുഞ്ഞാടിനും ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച,
യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച,
യേശുവേ ആരാധന.
യേശുവേ.
സൂര്യകാന്തം പോലെ ശോഭിതമായവനെ മരതകമാണിക്യം പോൽ തിളങ്ങും തോനേ, വെള്ളവസ്ത്രധാരിയ ശ്രേഷ്ഠന്മാർ നടുവിൽ സർവാംഗസുന്ദരന എൻ്റെ രാജാവേ, സൂര്യകാന്തം പോലെ ശോഭിതമായവനെ മരതകമാണിക്യം പോൽ തിളങ്ങുന്നോനേ, വെള്ളവസ്ത്രധാരിയ ശ്രേഷ്ഠന്മാർ നടുവിൽ സർവാംഗസുന്ദരന എൻ്റെ രാജാവേ, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച, യേശുവേ ആരാധന. സിംഹാസന മുൻപാകെ നിരന്തരം പാടിയിടും ആറാറു ചിറകുള്ള ജീവികൾക്കൊപ്പം ഭൂവിയിലുള്ള ഞങ്ങളും നിരന്തരം പാടുന്നു, പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ. സിംഹാസന മുൻപാകെ നിരന്തരം പാടിയിടും ആറാറു ചിറകുള്ള ജീവികൾക്കൊപ്പം ഭൂവിയിലുള്ള ഞങ്ങളും നിരന്തരം പാടുന്നു, പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ. യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ പുകഴ്ച, യേശുവേ ആരാധന.
ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലാണ് നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്നത്. അതെ, അന അനാദി മുതലേ ഉള്ള നമ്മുടെ ദൈവം തൻ്റെ പ്രിയമുള്ളവരെ ഏറ്റവും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനും തൻ്റെ സമ്പന്നതയുടെ സമൃദ്ധിയിൽ നിന്ന് തനിക്ക് പ്രിയമുള്ളവർക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുവാനും ഇതാ നമ്മുടെ കർത്താവ് നമ്മുടെ കൂട്ടത്തിൽ. ഓ കർത്താവേ, ഞങ്ങളുടെ ഹൃദയവും മനസ്സും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങൾ അങ്ങയുടെ മുമ്പിലായിരിക്കുമ്പോൾ ഒരു നല്ല മാതാവോ നല്ല പിതാവോ ആകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന്, നല്ലൊരു സഹോദരനോ നല്ലൊരു മകനോ മകളോ ഒന്നും ആകാൻ ഞങ്ങൾക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഓ കർത്താവേ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. ശൂന്യമായ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കലവറകളിലേക്ക് അങ്ങയുടെ സ്നേഹത്തിൻ്റെ വീഞ്ഞ് ഒരിക്കൽ കൂടി നീ ഞങ്ങൾക്ക് പകർന്നു തരണമേ. വില കുറഞ്ഞ സ്നേഹങ്ങളുടെ പിറകെയും വില കുറഞ്ഞ വസ്തുക്കളുടെ പിറകെയും പോകുന്ന പാവപ്പെട്ട മനുഷ്യരാണ് ഞങ്ങളെന്ന് ഓ ഈശോയെ നീ നോക്കിക്കാണണമേ. അങ്ങയുടെ പിതൃകരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. പ്രത്യേകിച്ചും അങ്ങയുടെ വത്സല പിതാവായ വിശുദ്ധ യൗസേപ്പ് അങ്ങയെ എങ്ങനെ വളർത്തി പരിപാലിച്ച് മുന്നോട്ട് നയിച്ചുവോ അതേ കരത്തിൻ്റെ സ്നേഹവും സംരക്ഷണവും ഞങ്ങൾക്കെല്ലാവർക്കും തരണമേ. ഈശോയിലേക്ക് കരങ്ങൾ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹം കൊണ്ട് നമുക്ക് നിറയാൻ ആഗ്രഹിക്കാം. അതെ, ഒരു കുഞ്ഞ് ഭക്ഷണത്തേക്കാൾ ആഗ്രഹിക്കുന്നത് ഒരപ്പൻ്റെ സ്നേഹമല്ലേ, ഒരമ്മയുടെ സ്നേഹമല്ലേ? അതെ, ഒരു പിഞ്ചു കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ വളർച്ചയിൽ പിതാവിൻ്റെ സ്നേഹം വാഞ്ചിക്കുന്നത് പോലെ നമുക്ക് സ്നേഹത്തോടെ ആഗ്രഹിക്കാം. ഓ കർത്താവേ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. ഞങ്ങളിലുള്ള എല്ലാ വെറുപ്പിൻ്റെ അംശങ്ങളെടുത്ത് കളയണമേ. ഞങ്ങളെല്ലാവരും ഉപയോഗമുള്ള വ്യക്തികളാണ് എന്ന് അവിടുന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. ഞങ്ങളിലുള്ള നിരാശയുടെ മൂടുപടങ്ങളെല്ലാം അവിടെ നിന്ന് എടുത്തു മാറ്റണമേ. വിശ്വാസത്തിലും സ്നേഹത്തിലുമുള്ള വളർച്ച നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടേതാക്കി മാറ്റണമേ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ മുഴുവൻ സമ്പൂർണമായി കൊടുത്തുകൊണ്ട്, അതെ, അവൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മളെല്ലാവരും നിറയാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്കവനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
നന്ദി ദൈവമേ,
അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കുക അപ്പാ. അങ്ങയുടെ കരുണയാൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കുക ദൈവമേ.
നിറയ്ക്കുക, ഞങ്ങളെ നിറയ്ക്കുക,
അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെല്ലാവരെയും പൊതിയുക.
ഞങ്ങളെ
ഞങ്ങളിലെല്ലാ ശുദ്ധിയും അവിടെ നിന്ന് എടുത്തു മാറ്റുക.
എടുത്തു മാറ്റുക,
അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കുക.
ഞങ്ങളെ ചേർത്ത് പിടിക്കുക,
പ്രിയസുതൻ്റെ രക്തത്താൽ ഞങ്ങളെല്ലാവരെയും കഴുകി വിശുദ്ധീകരിക്കുക.
കഴുകി വിശുദ്ധീകരിക്കുക, സ്വന്തമാക്കി മാറ്റുക,
ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സ്വന്തമാക്കി മാറ്റുക. ഓ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ കൈകളിൽ എടുക്കണമേ. അങ്ങയുടെ സ്നേഹത്തോട് ചേർക്കണമേ.
കൈകളിലെടുക്കണമേ, ചേർക്കണമേ, ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ, ഞങ്ങൾക്ക് നൽകണമേ,
അങ്ങയുടെ ചങ്കോട് ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ആവശ്യമായതെല്ലാം ഞങ്ങൾക്ക് തരണമേ. ഓ, ഞങ്ങൾ ഉപയോഗമുള്ള പാത്രങ്ങളാണെന്ന് ഞങ്ങളോട് പറയണമേ.
ഞങ്ങളോട് പറയണമേ.
ഞങ്ങൾ ആരാധിക്കുന്നു ദൈവമേ, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു ദൈവമേ.
ഞങ്ങൾ ആരാധിക്കുന്നു ദൈവമേ, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു ദൈവമേ, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
ജീവനുള്ള കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ ഉടയവനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ആരാധിക്കുന്നു ദൈവമേ, സ്തുതിക്കുന്നു ദൈവമേ.
ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന ദൈവമേ, ദൈവമേ നന്ദി.
കൈകളിലെടുക്കണമേ എന്നെ, ചങ്കോടു ചേർക്കണമേ. കൈകളിലെടുക്കണമേ എന്നെ, ചങ്കോടു ചേർക്കണമേ.
ഈ ഭൂമിയിലുള്ള എല്ലാ പിതാക്കന്മാരെയും ദിവ്യകാരുണ്യ യേശുവിലേക്ക് അനുഗ്രഹീതദാസനായ വിശുദ്ധ യൗസേപ്പിനോട് ചേർത്ത് അവൻ്റെ മധ്യസ്ഥം തേടിക്കൊണ്ട് നമ്മൾ സമർപ്പിക്കുകയാണ്. ഒരുപക്ഷെ നല്ലൊരു പിതാവാകാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ലായിരിക്കാം. മക്കൾക്ക് ജന്മം നൽകിയല്ല മാത്രമല്ല ഒരാൾ പിതാവാകുന്നത്, കർമ്മം ചെയ്തുകൊണ്ടാണ്. ശുശ്രൂഷിച്ചുകൊണ്ട് ആർക്കു വേണമെങ്കിലും പിതാവാകാം. അതെ, നല്ല പിതാവാകാൻ കഴിയാത്തവർ ഹൃദയം തുറന്ന് കർത്താവിനോട് പറയട്ടെ, ഓ ദൈവമേ, നീ ഞങ്ങളെ കൈകളിലെടുക്കണമേ, പിതൃസ്നേഹത്താൽ നിറയ്ക്കണമേ, പിതൃഭാവത്താൽ ഞങ്ങളുടെ ജീവിത വ്യാപാരങ്ങളെ മുഴുവൻ അവിടുന്ന് നിയന്ത്രിക്കണമേ. നല്ലൊരു അപ്പനാക്കി എന്നെ മാറ്റുക, സ്നേഹത്തിൻ്റെ അപ്പനാക്കി മാറ്റുക, കരുണയുടെ കരുതലിൻ്റെ അപ്പനാക്കി എന്നെ മാറ്റുക. എന്നെ കൈകളിലെടുക്കണമേ, എന്നെ മാറോട് ചേർക്കണമേ, അങ്ങയുടെ വലിയ സാന്നിധ്യത്താൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.
കൈകളിലെടുക്കണമേ എന്നെ, ചങ്കോടു ചേർക്കണമേ. കൈകളിലെടുക്കണമേ എന്നെ, ചങ്കോടു ചേർക്കണമേ.
നമ്മുടെ പിതാക്കന്മാരെ ഒരു പക്ഷേ ജീവിച്ചിരിക്കുന്നവരായിരിക്കാം, മരിച്ചു പോയവരായിരിക്കാം, ജീവിച്ചിരിപ്പുണ്ടെങ്കിലും മരിച്ചവരെ പോലെ ജീവിക്കുന്നവരായിരിക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്കവരെ കൊടുക്കാം. ഒരപ്പനാകാൻ ജന്മം കൊടുത്തിട്ടും കഴിയാത്ത അപ്പന്മാർ, സ്വന്തം കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെയും കരുതലോടെയും വളർത്താത്ത പിതാക്കന്മാർ, ആന്തരികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന പിതാക്കന്മാർ, ഇതാ സ്നേഹത്തിൽ കുഞ്ഞുങ്ങളെ ദത്തെടുത്തിരിക്കുന്ന അപ്പന്മാർ സ്നേഹത്തോടെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. ഭൂമിക്ക് നല്ല അപ്പന്മാരെ ആവശ്യമുണ്ട്. യൗസേപ്പിന് സമാനമുള്ള അപ്പന്മാർ ഈ ഭൂമിയിലുണ്ടെങ്കിലേ യേശുവിന് സമാനമുള്ള കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടാകൂ. അതേ സ്വർഗത്തിലെ പിതാവേ, യൗസേപ്പിനെ പോലുള്ള അപ്പന്മാരെ കൊണ്ട് ഈ ഭൂമിയെ നിറയ്ക്കണമേ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ ഈ പ്രപഞ്ചം മുഴുവൻ അനുഗ്രഹത്തിൻ്റെ മക്കളുണ്ടാകട്ടെ. സ്നേഹത്തോടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഭൂമിയിലുള്ള മുഴുവൻ പിതാക്കന്മാരെയും മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട പിതാക്കന്മാരെയും സ്നേഹത്തോടെ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈകളിലെടുക്കണമേ, മാറോട് ചേർക്കണമേ, കൃപയാൽ നിറയ്ക്കണമേ, സ്നേഹത്താലും ചൈതന്യത്താലും നീ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൈകളിലെടുക്കണമേ എന്നെ ചങ്കോടു ചേർക്കണമേ. കൈകളിലെടുക്കണമേ എന്നെ ചങ്കോടു ചേർക്കണമേ. സ്നേഹിച്ചു സ്നേഹിച്ച് മാറോടു ചേർത്ത് സ്വന്തമായി തീർക്കണമേ. കൈകളിലെടുക്കണമേ എന്നെ ചങ്കോടു ചേർക്കണമേ. എന്നെ നല്ലോരപ്പനായി മാറ്റേണമേ. ഈശോനാഥ മാറ്റേണമേ. എന്നെ നല്ലോരപ്പനായി മാറ്റേണമേ. ഈശോനാഥ മാറ്റേണമേ.
സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പമുള്ള നമ്മുടെ യാത്രയുടെ രണ്ടാം ദിവസമായി ഇന്ന് നാം ധ്യാനിക്കുന്നത് സ്വർഗപിതാവിൻ്റെ നിഴലായ വിശുദ്ധ യൗസേപ്പ് എന്നതിനെക്കുറിച്ചാണ്. ദൈവവചനം പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
സഹോദരങ്ങളെ, ഈശോയെ ഈ ഭൂമിയിലേക്ക് അയക്കാൻ സ്വർഗത്തിലെ പിതാവ് നിശ്ചയിച്ച സമയം തന്നെ ഭൂമിയിൽ ഏറ്റവും പരിശുദ്ധയായ ഒരമ്മയെ ദൈവം ഈശോയ്ക്ക് വേണ്ടി കരുതി. ഇതുപോലെ തന്നെയാണ് തൻ്റെ ജീവിതത്തിൻ്റെ പരസ്യകാല ജീവിതം വരെ അവൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോകാൻ, അവനെ വളർത്തി വലുതാക്കാൻ സ്വർഗപിതാവിൻ്റെ നിറമുള്ള, മണമുള്ള, ജീവിതശൈലിയുള്ള, മനസ്സുള്ള ഒരു പിതാവിനെ വേണമെന്ന് സ്വർഗത്തിലെ ദൈവം നിശ്ചയിച്ചു. ആ നിശ്ചയത്തിൽ രൂപം കൊണ്ടതാണ് യൗസേപ്പ്. യൗസേപ്പിനെ ഈശോ വിളിച്ചത് അപ്പാ എന്നാണ്. നമ്മൾ ഓർക്കണം, ഈ ഭൂമിയിൽ യേശുവിനെ നോക്കിക്കൊണ്ട് മോനെ എന്ന് വിളിക്കാൻ നമുക്കാർക്കും അവകാശമില്ല. എന്നാൽ എത്ര വട്ടം, എത്രയോ പ്രാവശ്യം ഈ യൗസേപ്പ് മകനെ എന്ന് വിളിച്ച് അവനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പാ എന്ന് നമുക്കാരും യൗസേപ്പിനെ ഒരു പക്ഷേ വിളിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ ഈ മകൻ എത്രയോ വട്ടമാണ് അപ്പാ അപ്പാ എന്ന് വിളിച്ചുകൊണ്ട് യൗസേപ്പിനൊപ്പം യാത്ര ചെയ്തത്. അത്ര കണ്ട് സ്നേഹിച്ചു. ദൈവപുത്രൻ സ്നേഹിച്ച അപ്പനെ നമുക്കും സ്നേഹിക്കണ്ടേ? ദൈവപുത്രൻ മാനിച്ച അപ്പനെ നമുക്കും മാനിക്കണ്ടേ? ശരിയാണ്, നമുക്ക് ഭൂമിയിൽ അപ്പന്മാരുണ്ട്, അല്ലെങ്കിൽ അപ്പന്മാർ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ ഓർക്കണം, ഭൂമിയിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഒരപ്പനും യൗസേപ്പിനോളം വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, അതേ യേശുവിനെ പോലുള്ള മക്കൾ നമുക്ക് ജനിക്കാൻ, ഈ പ്രപഞ്ചത്തിൽ ജനിക്കാൻ, അതേ യൗസേപ്പിനെ പോലുള്ള നല്ല അപ്പന്മാരാവശ്യമുണ്ട്. ഈശോ ഒരിക്കലും വളർത്തച്ച അല്ലെങ്കിൽ വളർത്തപ്പ എന്നല്ല വിളിച്ചത്. അതുകൊണ്ടാണ് യേശു ഏതാനും മൂന്ന് ദിവസത്തേക്ക് ദേവാലയത്തിൽ നഷ്ടപ്പെട്ട സമയത്ത് മറിയം ചെന്നുകൊണ്ട് പറയുന്നത് എന്താണ്? നിന്റെ പിതാവും ഞാനും നിന്റെ കാര്യത്തിൽ എത്ര കണ്ട് ഉത്കണ്ഠാകുലനായിരുന്നുവെന്ന് നീ ഓർക്കുന്നില്ലേ? ഇതാ ഒരു പറ്റം മനുഷ്യർ യേശുവിനെ കുറിച്ച് പറഞ്ഞു, ഇവൻ യൗസേപ്പിൻ്റെ മകനല്ലേ? യൗസേപ്പിൻ്റെ മകനെന്ന് കേൾക്കുമ്പോൾ, അത് കേൾക്കാനിട വരുമ്പോൾ യേശുവിന് അഭിമാനമാണ്. കാരണം സ്വർഗപിതാവിൻ്റെ നിഴലുള്ള അപ്പനാണ്. നമുക്കറിയാം, ഈശോ ഭൂമിയിൽ ജീവിച്ച കാലത്തൊക്കെ പറഞ്ഞു പഠിപ്പിച്ചത് എന്തായിരുന്നു? സ്വർഗത്തിലൊരപ്പനുണ്ട്, സ്വർഗത്തിലൊരപ്പനുണ്ട്. ഇതാ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ഇതാണ് ഈശോ മുഴുവൻ പറഞ്ഞു പഠിപ്പിച്ചത്. അതുകൊണ്ട് വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ല. സ്വർഗത്തിലൊരു അപ്പനുണ്ട്, നമ്മളെല്ലാവരും ദൈവഭവനത്തിലെ അംഗങ്ങളാണ്. നമ്മൾ ഓർക്കണം, അപ്പനുണ്ട് എന്ന് പറയുമ്പോഴൊക്കെ ഈശോ യൗസേപ്പിനെ ഓർക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു മരത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം നിങ്ങൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? നിങ്ങൾ കണ്ടിട്ടുള്ള, നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു മരം, ഒരു വൃക്ഷം നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരും. ഇതുപോലെ തന്നെ തൻ്റെ പരസ്യകാല ജീവിതത്തിലുടനീളം സ്വർഗത്തിലൊരു അപ്പനുണ്ട്, അപ്പനുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴൊക്കെ യൗസേപ്പിൻ്റെ, ഈശോയുടെ ഉള്ളിൽ നിറഞ്ഞ് നിന്നത് യൗസേപ്പിനെ കുറിച്ചാണെന്ന് നമ്മൾ ഓർക്കണം. രണ്ട് വിധത്തിൽ നമുക്കിത് ചിന്തിക്കാം. തുടർന്ന് നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. ജീവിച്ചിട്ടും അപ്പനെ പോലെ ജീവിക്കാത്ത പിതാക്കന്മാർ ഈ ഭൂമിയിലുണ്ട്. കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ട് എങ്കിലും കുഞ്ഞിൻ്റെ യാതൊരു ഉത്തരവാദിത്വവും നിർവഹിക്കാത്ത പിതാക്കന്മാരുണ്ട്. എന്നാൽ നാച്ചുറലായ ചില കാരണങ്ങൾ കൊണ്ട് കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാത്ത ചിലരുണ്ട്. അവരാകട്ടെ ചിലരെയൊക്കെ ദത്തെടുത്ത്, ആത്മീയമായി ദത്തെടുത്ത് പ്രാർത്ഥിച്ച് പിതാക്കന്മാരാകുന്നുണ്ട്. നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം. അതെ, സ്വർഗപിതാവിൻ്റെ നിഴലുള്ള വിശുദ്ധ യൗസേപ്പിനെ പോലെ എല്ലാ അപ്പന്മാരെയും മാറ്റണമേ എന്ന്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ, ഈ ആരാധനയിൽ പങ്കുപറ്റുമ്പോൾ, യൗസേപ്പിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ സൂക്ഷിക്കണം, എന്നെ നല്ലൊരു അപ്പനാക്കി മാറ്റണമേ എന്ന് ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ പിതാക്കന്മാരും പ്രാർത്ഥിക്കാനായിട്ട് ഇടവരട്ടെ. രണ്ടാമതായി, അപ്പന്മാർ ഇല്ലാത്തൊരു കാലം കൂടിയാണ്. ഒരു കണക്ക് മാത്രം ഞാൻ പറയാം. അമേരിക്കയിൽ മാത്രം എഴുപത് ശതമാനമാണ് ബ്ലാക്ക് അമേരിക്കൻസിൻ്റെ ഇടയിൽ വിവാഹേതര ബന്ധങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങൾ പിറക്കുന്നത്. അറുപത് ശതമാനത്തിലധികം ഹിസ്പാനിക്സിൻ്റെ ഇടയിൽ, ലാറ്റിൻ അമേരിക്കൻ ജനതയുടെ ഇടയിൽ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലും ഒട്ടേറെ ഇടങ്ങളിൽ അപ്പനെന്ന് വിളിക്കാൻ ഒരാളില്ലാതെ കഴിയുന്ന ഒട്ടേറെ കുഞ്ഞുങ്ങളുണ്ട്, ഒട്ടേറെ അനാഥ ജീവിതങ്ങളുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. സഹോദരങ്ങളെ, അപ്പാ എന്ന് ദൈവത്തെ വിളിക്കണമെങ്കിൽ ഭൂമിയിലെ അപ്പൻ്റെ സ്നേഹം നമ്മളെ തലോടാതെ നമുക്ക് കഴിയുമോ? അല്ലെങ്കിൽ അപ്പാ എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിൽ ദുരുപയോഗിച്ചൊരപ്പനായിരിക്കില്ലേ വരുന്നത്? ഒരു പക്ഷേ സ്നേഹം നൽകാത്ത, കരുതലില്ലാത്ത ഒരപ്പനായിരുന്നു നിങ്ങളുടേതെങ്കിൽ സ്നേഹത്തോടെ കർത്താവിനോട് നമുക്ക് പറയാം, നിൻ്റെ അപ്പനെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പിതാവായി തരണമേ. ആ പിതാവിനെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങൾക്ക് അങ്ങയെ ആരാധിക്കാൻ ഈ ദിവസം അനുവദിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ യേശുവിലേക്ക് തിരിഞ്ഞ് എല്ലാ പിതാക്കന്മാർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. യൗസേപ്പിൻ്റെ കരം പിടിച്ച്, മറിയത്തിൻ്റെ കരം പിടിച്ച് ദൈവസുതനെ ഞങ്ങൾ ആരാധിക്കുമ്പോൾ ഞങ്ങളെ നല്ല പിതാക്കന്മാരാക്കി മാറ്റണമേ.
സ്വർഗപിതാവിൻ്റെ നിഴലായി യൗസേപ്പിതാവിൻ്റെ ഭാവമുള്ള ഒരു നല്ല അപ്പനാക്കി ഞങ്ങളെ മാറ്റണമേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ നല്ലൊരു അപ്പനാക്കി മാറ്റുക, നല്ലൊരു ഡാഡിയാക്കി മാറ്റുക, നല്ലൊരു പിതൃസ്നേഹം നൽകുന്ന ആളാക്കി മാറ്റുക. എന്നിലെ വൈകല്യങ്ങളെല്ലാം എടുത്തു കളയുക, എന്നിലെ എല്ലാ കുറവുകളെയും എടുത്തു മാറ്റി സ്നേഹത്തോടെ അങ്ങയുടേതാക്കി മാറ്റുക. നമുക്ക് പ്രാർത്ഥിക്കാം.
എന്നെ നല്ലോരപ്പനായി മാറ്റേണമേ ഈശോനാഥ, മാറ്റേണമേ. എന്നെ നല്ലോരപ്പനായി മാറ്റേണമേ ഈശോനാഥ, മാറ്റേണമേ.
കരങ്ങളെ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട് ഈ ഭൂമിക്ക് ഒരുപാട് പിതാക്കന്മാരെ ആവശ്യമുണ്ട് ഈശോ. ഞങ്ങളുടെ ഈ മണ്ണിന് സ്നേഹം പകർന്നു നൽകാൻ, മക്കളിൽ അനാവശ്യമായ ഭയങ്ങളൊന്നും ജനിപ്പിക്കാതെ സ്നേഹം ധാരാളമായി പകർന്നു നൽകുന്ന അപ്പന്മാരെ ഈ ഭൂമിക്ക് ആവശ്യമുണ്ട്. നല്ല പിതാക്കന്മാരെ കൊണ്ട് ഈ ഭൂമിയെ സമ്പന്നമാക്കണമേ എന്ന് പറഞ്ഞ് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹം പകരുന്ന അപ്പനായി മാറ്റേണമേ ഈശോനാഥ, മാറ്റേണമേ.
ഈശോയെ, നീ ശുശ്രൂഷയിലെ പങ്കുകാരാകുന്ന എല്ലാ പിതാക്കന്മാരെയും അങ്ങയുടെ സ്നേഹത്തിൻ്റെ കരങ്ങളിലേക്ക് അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈകല്യങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. നല്ല പിതൃസ്നേഹം കൊണ്ട് അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. സ്വർഗത്തിൻ്റെ പിതാവിലെ നിഴലാക്കി യൗസേപ്പിനെ മാറ്റിയതുപോലെ തന്നെ പിതൃസ്നേഹം കൊണ്ട് എല്ലാ പിതാക്കന്മാരെയും നിറയ്ക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. പിതാക്കന്മാരെ അനുഗ്രഹിക്കണമേ, കൃപകളാക്കി നിറയ്ക്കണമേ, ജീവിതങ്ങള ജീവിതം അവരെ സമ്പന്നമാക്കണമേ, അങ്ങയുടെ സ്വന്തമാക്കി മാറ്റണമേ. ഞങ്ങൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു പിതാവേ.
സ്നേഹം പകരുന്ന അപ്പനായി മാറ്റേണമേ ഈശോനാഥ, മാറ്റേണമേ ഈശോനാഥ, മാറ്റേണമേ.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ യൗസേപ്പിതാവേ, അങ്ങേ സഹായം തേടി അങ്ങേ മധ്യസ്ഥമപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകന്റെ വളർത്തു പിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
ശ്ലമയില്ലു യോസിപ്ഖേന ദബുറാനാദീശോ മറിയാം. ശ്ലമയില്ലു യാതുവാന യാബാബാദീശോ തലിയ. ശ്ലമയില്ലു യാതുവാന യാബാബാദീശോ തലിയ. ശ്ലമയില്ലു ഖീറം ഗോപിയ ദിമ്മാദീശോ ക്വാദിഷ്ത. ശ്ലമയില്ലു ഖീറം ഗോപിയ ദിമ്മാദീശോ ക്വാദിഷ്ത. യോസിഫ് ഗൗറ മാലാഖായ നാതാരാബി ദീപ് സുൽത്താ. യോസിഫ് ഗൗറ മാലാഖായ നാതാരാബി ദീപ് സുൽത്താ. ഈശോഖീലു ബിബ്രിസ്യാത സിംലല്ലീബു ക്യാപീറ. ഈശോഖീലു ബിബ്രിസ്യാത സിംലല്ലീബു ക്യാപീറ. ഈശോഖ്മേലു മേഹോലിയാസ ഖ്ലേലൽ ഹോബു ശാരീര. ഈശോഖ്മേലു മേഹോലിയാസ ഖ്ലേലൽ ഹോബു ശാരീര. ശ്ലാമായില്ലു യോസിഫേന ദബുറാനാദീശോ മറിയ. ശ്ലമയില്ലു യാതുവാന.
യബാബാദി ശോതലിയ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധിയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ. ദാവീദിൻ ഗോത്രജനേ, നിർമ്മല മേരീതൻ വല്ലഭനേ, യേശുവിൻ പാലകനേ, നിന്നെ കൈവണങ്ങുന്നു ഞങ്ങൾ. ദൈവത്തിൻ്റെ നിഴലേ, സ്വർഗത്തിൻ സമ്മാനമാകും താതാ, സ്വർഗീയ കൃപകൾ നേടാ ഞങ്ങളെ പ്രാപ്തരാക്കിയിടുകെന്നും. ഹാലേലു ഹാലേലൂയാ, ഹാലേലു ഹാലേലു ഹാലേലൂയാ, ഹാലേലു ഹാലേലൂയാ, ഹാലേലു ഹാലേലു ഹാലേലൂയാ.